കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പര അനുഗ്രഹകരമായി മുന്നോട്ട് പോകുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഒത്തിരി പേർ അത് പ്രയോജനപ്പെടുത്തുന്നു എന്നറിയുന്നതിൽ അതിയായി സന്തോഷിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ വേദപുസ്തകത്തിലെ രൂത്ത് എന്ന പുസ്തകമാണ്. ഗ്രന്ഥകർത്താവ് ആരെന്ന് ഉറപ്പിച്ചു പറയാനായിട്ട് നമുക്ക് കഴിയില്ലെങ്കിലും ശമൂവേൽ എഴുതിയെന്നാണ് പണ്ഡിതന്മാർ പൊതുവെ അഭിപ്രായപ്പെടുന്നത്. ഏകദേശം ബി സി ആയിരത്തിനോടടുത്താണ് രൂത്ത് എന്ന പുസ്തകം എഴുതപ്പെട്ടിരിക്കാൻ സാധ്യത. ദൈവസ്നേഹം യഹൂദ പരിധികൾക്കും അതീതമായിരുന്നു എന്ന് വ്യക്തമായി വെളിപ്പെടുത്തുന്ന ദാവീദിൻ്റെ വംശപരമ്പര നിർണയിക്കേണ്ടത് ആവശ്യമായി വന്നപ്പോഴാണ് ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടതെന്നാണ് വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. അതായത് ദൈവത്തിൻ്റെ സ്നേഹം യഹൂദന്മാർക്ക് വേണ്ടി മാത്രമല്ല, യഹൂദന്മാരല്ലാത്തവർക്കും ദൈവത്തിൻ്റെ സ്നേഹത്തിന് അർഹതയും യോഗ്യതയുമുണ്ടെന്ന് പഠിപ്പിക്കുകയാണ് ഈ പുസ്തകത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. എബ്രായ ഭാഷയിൽ രൂത്ത് എന്ന പദത്തിന് കൂട്ടുകാരി എന്നാണ് അർത്ഥം.
ഗ്രീക്ക് ഭാഷയിൽ റോത്ത് എന്ന പദത്തിന് അല്പം കൂടി വ്യത്യസ്തമായി സ്നേഹിത എന്നുള്ള അർത്ഥമാണ് നൽകിയിരിക്കുന്നത്. ഒരു യഹൂദനല്ലാത്ത വ്യക്തിയുടെ വീണ്ടെടുപ്പാണ് ഈ പുസ്തകത്തിൻ്റെ പ്രധാനമായ പ്രതിപാദ്യ വിഷയമായിട്ട് കാണുന്നത്. യഹൂദയല്ലാത്ത ഒരു വിധവയ്ക്ക് വംശപരമായ ക്ഷമയ്ക്കും ദയയ്ക്കും വേണ്ടിയുള്ള ഒരു അഭ്യർത്ഥന നടത്തുന്ന വേളയിൽ ദാവീദ് രാജാവിന് ഒരു പാരമ്പര്യം നൽകുക എന്നതാണ് ഈ ഗ്രന്ഥത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. മനുഷ്യബന്ധങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സദാചാര ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായ വെളിപ്പെടുത്തലാണ് രൂത്തിൻ്റെ പുസ്തകം നമുക്ക് സമ്മാനിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം എന്ന് പറയുന്നത് ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യമാണ്. നിന്നെ വിട്ടുപിരിയുവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകാനും എന്നോട് പറയരുതേ. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം എന്നുള്ള വചനമാണ് മർമ്മപ്രധാനമായ ചിന്തകൾക്ക് സഹായിക്കുന്ന രൂത്തിൻ്റെ പുസ്തകത്തിലെ പ്രധാന വാക്യം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ നമുക്കൊരുമിച്ചിരിക്കാം. എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.